വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാൻ വനം വകുപ്പ് സത്വരമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഐഎം Adimaly ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 26-ന് നേര്യമംഗലം വനം വകുപ്പ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഏരിയ സെക്രട്ടറി ചാണ്ടി പി അലക്സാണ്ടർ പറഞ്ഞു. രാവിലെ 10-ന് ജില്ലാ സെക്രട്ടറി സിവി വർഗീസ് ഉദ്ഘാടനം നിർവഹിക്കും. Adimaly, മാങ്കുളം, പള്ളിവാസൽ പഞ്ചായത്തുകളിൽ കാട്ടാനശല്യം രൂക്ഷമായി മരണഭീതിയോടെയാണ് ജനങ്ങൾ കഴിഞ്ഞുകൂടുന്നത്. കാർഷിക മേഖലകളിലും വന്യമൃഗശല്യം രൂക്ഷമാണ്. ദേശീയപാതയിലും അടുത്ത കാലത്തായി ആനക്കൂട്ടം ഇറങ്ങുന്നത് പതിവാണ്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി സിപിഐഎം രംഗത്തെത്തിയിരിക്കുന്നത്.
ഇവിടെ വാളറ പ്രദേശത്തെ കാഞ്ഞിരവേലി, കുളമാങ്കുഴി, ദേവിയാർ കോളനി, അതുപോലെ തന്നെ ചീയപ്പാറ കമ്പിലൈൻ, പഴമ്പിളിച്ചാൽ, നെല്ലിപ്പാറക്കുടി തുടങ്ങിയ കൊരങ്ങാട്ടി അടക്കമുള്ള മേഖലകളിൽ വലിയ തോതിലുള്ള കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുകയാണ്. കുളമാങ്കുഴിയിലേക്ക് വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം ഒരു മനുഷ്യന് പോലും കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. ഒറ്റക്കൊമ്പൻ പാതിര രാത്രിയിൽ കുളമാങ്കുഴിയിലും അതുപോലെ തന്നെ ദേവിയാർ കോളനിയിൽ ജനവാസ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഭീഷണിപ്പെടുത്തൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ആ ഗൗരവത്തിൽ ഈ പ്രശ്നത്തെ കാണുന്നില്ല. അവിടെ ജനകീയമായ സംരക്ഷണ സമിതികളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ജനങ്ങളാകെ തന്നെ പ്രതിഷേധത്തിലാണ്. ഈ ഘട്ടത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ഈ അനാസ്ഥ എത്രയും വേഗം അവസാനിപ്പിക്കുകയും ഈ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള പരിഗണന, കൃത്യമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കണം എന്നാണ് സിപിഐഎമ്മിൻ്റെ ആവശ്യം. ഇതിൻ്റെ ഭാഗമായി സിപിഐഎമ്മിൻ്റെ Adimaly ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന 26-ാം തീയതി രാവിലെ 10 മണിക്ക് നേര്യമംഗലം റേഞ്ച് ഓഫീസിന് മുമ്പിലേക്ക് വൻപിച്ച ബഹുജന മാർച്ചും സമരപ്രഖ്യാപനം നടത്തുകയാണ്. ഇതൊരു സൂചന സമരം മാത്രമല്ല, ഇതൊരു തുടർ സമരത്തിൻ്റെ ആരംഭമാണ്. 26-ാം തീയതി രാവിലെ 10 മണിക്ക് നേര്യമംഗലം റേഞ്ച് ഓഫീസിന് മുമ്പിലേക്ക് നടക്കുന്ന സമരം സിപിഐഎമ്മിൻ്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറി, കർഷക സംഘത്തിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ സഖാവ് സിവി വർഗീസ് ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം തന്നെ നേതാക്കളായിട്ടുള്ള കർഷക സംഘത്തിൻ്റെ നേതാക്കളടക്കം സഖാവ് ടി.കെ. ഷാജിയും അതുപോലെ സഖാവ് കെ.വി. ശശി അടക്കമുള്ള നേതാക്കന്മാർ ഇതിൽ പങ്കെടുക്കും.